Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരുടെ ഉള്ളൊരു കാര്യമാണ് ഈ ഒരു മിക്സി. ഇതില്ലാതെ നമുക്കൊരു ദിവസം തന്നെ ഇല്ല. കിച്ചണിൽ നമുക്കിത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വസ്തു തന്നെയാണ് ഈ ഒരു മിക്സി. അപ്പോൾ എത്ര പഴക്കമുള്ള മിക്സിയാണെങ്കിലും നമുക്ക് കേടൊന്നും കൂടാണ്ട് പുത്തൻ പുതിയതായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിത് എൻ്റെ മിക്സിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലൊക്കെ ദാ മാവ് അരയ്ക്കുമ്പോഴും അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കുമ്പോഴും ഒരുപാട് ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. മേൾഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയൊരു ബ്രഷ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൾഗേറ്റാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ജസ്റ്റ് ആ കോൾഗേറ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിലുള്ള ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇളകി വരും കേട്ടോ. അപ്പോൾ ഇനി നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതാ ഒരു മൂടിയോളം വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ആ വിനീഗറും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് വേഗത്തിൽ തന്നെ നമുക്ക് അതിൽ പിടിച്ചെടുക്കുന്ന ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇളകി കിട്ടും. അപ്പോൾ കോൾഗേറ്റും വിനീഗറും കൊണ്ട് വളരെ easy ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിയിലുള്ള ഈ ഒരു ഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലുള്ള ബ്രഷൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ചെറിയ ഇടഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം നല്ല രീതിയിൽ ആ അഴുക്കും കാര്യങ്ങളൊക്കെ നീങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു ബഡ്സ് ഉപയോഗിച്ച് മിക്സിയുടെ ആ ഒരു ഇടഭാഗത്തുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തള്ളി നീക്കുന്നുണ്ട്. അപ്പോൾ ആ മിക്സിയുടെ ആ ഒരു ഇടഭാഗത്തൊന്നും നമുക്ക് കൈയൊന്നും പോവാത്തത് കൊണ്ട് തന്നെ നമുക്ക് ബഡ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ വേഗത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മിക്സിയുടെ സൈഡിലുള്ള ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ ബഡ്സ് ഉപയോഗിച്ച് തന്നെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ആ ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഇടഭാഗത്തുള്ള അഴുക്കൊക്കെ നല്ല രീതിക്ക് തന്നെ വൃത്തിയാവുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു മേൽഭാഗത്തുള്ള അഴുക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ടിഷ്യൂ പേപ്പർ എടുത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയാണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ നമുക്ക് ആ ഒരു ഇടയിലുള്ള അഴുക്കൊക്കെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിത് തുടയ്ക്കുമ്പോൾ തന്നെ അറിയാം ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു മേൽഭാഗവും ഇപ്പോൾ ഉള്ളതിനും തമ്മിലുള്ള വ്യത്യാസം നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ആ അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നിങ്ങൾ മിക്സിയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വെള്ളമൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ മിക്സിയുടെ മേൽഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലുള്ള ചെറുനാരങ്ങയുടെ ഒരു തൊലിയാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു മേൽഭാഗത്തുള്ള ആ ഒരു ബുഷ് നമുക്ക് നല്ല രീതിക്ക് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം ആ ഒരു ചെറുനാരങ്ങയുടെ തൊലി കൊണ്ട് തന്നെ. അപ്പോൾ അഴുക്കും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആ ഒരു ബുഷിലുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് നീങ്ങി കിട്ടും കേട്ടോ.
ഇനി നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ആ ഒരു ചെറുനാരങ്ങയുടെ നീരൊക്കെ നമുക്ക് നല്ല രീതിക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മിക്സിയുടെ മേൽഭാഗം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ ഒരുപാട് വർഷത്തേക്ക് നമ്മുടെ മിക്സി നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മിക്സിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സൈഡ് ഭാഗത്തൊക്കെ തേങ്ങാപ്പാലും അതുപോലെ തന്നെ മാവൊക്കെ നമ്മൾ അരയ്ക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ തെറിച്ചിട്ടൊക്കെ ആണെങ്കിൽ കൂടെ നമ്മൾ കിച്ചണിലല്ലേ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ അതിനകത്തോട്ടുണ്ട്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലിയിലേക്ക് കുറച്ച് കോൾഗേറ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലിയും കോൾഗേറ്റും കൊണ്ട് നല്ല രീതിക്കൊന്ന് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു മിക്സിയുടെ മുകളിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മിക്സിയുടെ ഇടഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ആ ഒരു ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ വിട്ട് നല്ല രീതിക്കൊന്ന് നിങ്ങൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ അഴുക്കൊക്കെ നന്നായിട്ട് നമുക്ക് റിമൂവായി കിട്ടും കേട്ടോ. ഈ ഒരു ഇടഭാഗത്തൊക്കെ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്യുവാണെങ്കിൽ ഒരുപാട് ഉള്ളിലേക്കൊന്നും നമ്മൾ അമർത്തി പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിൻ്റെ മുകളിലുള്ള ആ ഒരു പൊടിയും ഡസ്റ്റൊക്കെ നമുക്ക് കാണാവുന്ന ഭാഗത്തുള്ള അഴുക്കൊക്കെ നമുക്കിതുപോലെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയുടെ തൊലിയും കോൾഗേറ്റും കൊണ്ട് മിക്സിയുടെ ഈ ഒരു പുറം ഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. അപ്പോൾ ആ മിക്സിയുടെ മേൽഭാഗമൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്ത് ഞാൻ നല്ലൊരു കോട്ടൺ തുണിയെടുത്ത് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മുടെ മിക്സി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ വേണ്ടിയിട്ട് കഴിയും, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു video എടുക്കുന്നതിന് മുമ്പ് ആദ്യമേ കാണിച്ച മിക്സിയും ഇപ്പോൾ കാണുമ്പോഴും നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണ് ഇതുപോലൊരു പ്ലേറ്റ് എടുക്കുക. ആ പ്ലേറ്റിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു മിക്സി വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ ഈ ഒരു മിക്സി വെക്കുമ്പോൾ ആ ഒരു ബുഷ് വന്നിട്ട് മിക്സിയുടെ അടിയിലുള്ള ആ ഒരു ബുഷ് നല്ല ടൈറ്റായിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് പിടിച്ചിരിക്കും. നമ്മൾ പെട്ടെന്നൊക്കെ എങ്ങോട്ടേലൊക്കെ വലിക്കാൻ നിൽക്കുന്ന സമയത്ത് അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വരില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് ഇതുപോലുള്ളൊരു പ്ലേറ്റിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എങ്ങോട്ടേക്ക് വേണമെങ്കിലും നമുക്ക് easy ആയിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, മൂവ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ വൃത്തിയാക്കി നമ്മുടെ മിക്സിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ ജസ്റ്റ് അതിൻ്റെ അടിഭാഗത്തേക്കായിട്ട് കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഞാനൊന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ടാൽക്കം പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചെറുനാരങ്ങയുടെ നീരൊക്കെ അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ചെറിയ വെള്ളത്തിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടാൽക്കം പൗഡർ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല ഈ ഒരു പൗഡറിൻ്റെ മണമടിച്ച ഉറുമ്പിൻ്റെയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാറ്റകളുടെ ശല്യമൊന്നും നമുക്ക് ഈ ഒരു മിക്സിയിൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലും അരച്ച സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് പാറ്റയോ ഉറുമ്പോ ഒക്കെ വന്ന് കൂടാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പൗഡർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ മിക്സി നല്ല കേട് കൂടാതെ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ നമ്മുടെ വീടുകളിൽ ചെറിയ ചെറിയ ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ, നല്ലൊരു മിക്സി കവറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു മിക്സി നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഇതുപോലെ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടീഷർട്ട്സൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ടീഷർട്ട്സൊക്കെ നമുക്ക് ഇതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് തെറിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അതൊന്നും നമുക്ക് മിക്സിയുടെ മുകളിലേക്കാവാണ്ട് ഒരുപാട് ദിവസത്തേക്ക് നമ്മൾ ഈ വൃത്തിയാക്കിയ ഈ ഒരു മിക്സി നമുക്ക് ഇതുപോലെ തന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാർ ഇതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ജാറാണ് ചെറിയ ജാറ്. അതിൻ്റെ അടിയിൽ ഒരുപാട് അഴുക്കൊക്കെ പടിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അത് വളരെ easy ആയിട്ട് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് പൗഡറാണ്. അതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് കല്ലുപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വിനീഗറാണ്. അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്നൊരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചാൽ മതി. അത് അതിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ജാറാണ് മിക്സിയുടെ ചെറിയ ജാറ്. അപ്പോൾ ബാക്കിയുള്ള ജാറ് നമുക്കിതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മളെപ്പോഴും കഴുകുന്ന ഒരു കാര്യമാണെങ്കിൽ കൂടെ നമ്മൾ ശ്രദ്ധയപ്പെടാത്തൊരു ഭാഗമാണ് മിക്സിയുടെ ഈ ഒരു അടിഭാഗം, ജാറിൻ്റെ അടിഭാഗം. അപ്പോൾ ഇതാ ഞാൻ ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ബ്രഷ് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇളകി വരും കേട്ടോ. ഒരുപാട് നമ്മൾ കൈ വേദനിച്ച് ബ്രഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ വിനീഗറും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കല്ലുപ്പൊക്കെ ഇട്ട് സോക്ക് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ അഴുക്കും കാര്യങ്ങളൊക്കെ അതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ജസ്റ്റ് ഒന്ന് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു എത്രത്തോളം അഴുക്കാണ് ആ മിക്സിയുടെ ജാറിൻ്റെ പുറകിലുണ്ടായിരുന്നത് എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് നമുക്ക് നമ്മുടെ മിക്സിയുടെ ഈ ഒരു ബ്ലെൻഡർ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സി എത്ര പഴക്കമുള്ള മിക്സികളാണെങ്കിലും നമുക്ക് ഒരുപാട് വർഷത്തേക്ക് കേടൊന്നും കൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മുടെ ബ്ലെൻഡറിൻ്റെ ഇതുപോലെ മൂർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മിക്സി 50 വർഷം വരയ്ക്കും കേടൊന്നും കൂടാണ്ട് നമുക്ക് പുത്തൻ പുതിയതായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.